ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു ഫേസ് പാക്കാണ്. നമുക്കിനി ഈ കൊല്ലത്തിൽ അങ്ങനെ ഒരു വീഡിയോ ഒന്നും പറ്റില്ലല്ലോ, കഴിഞ്ഞില്ലേ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളോട്ട് അങ്ങനെ വിട പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമായി വീഡിയോ എടുത്തിട്ട് തന്നെ, പിന്നെ അത് തന്നെയല്ല ഇവിടെ മക്കളാരും ഇല്ല എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിന്ന് ഒരു സെറ്റപ്പിലാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവരൊക്കെ പഠിക്കാൻ പോയതുകൊണ്ട് നമുക്ക് എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇനി എടുത്തുകൊണ്ടിരിക്കണം വീഡിയോ. അപ്പോൾ അത് കാരണം ഞാനിന്ന് ഇവിടെ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യണത്. ഇന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് അടിപൊളി ഫേസ് പാക്കാണ്. നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്ത് വെറുതെ പൈസ കൊടുത്ത് ചിലവാക്കി അവനവൻ്റെ പോക്കറ്റ് കാലിയാക്കാനും നിൽക്കണ്ട. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വിചാരിച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മുഖം ഒന്ന് ക്ലിയർ ആക്കിയെടുക്കാം. ഒന്ന് സ്ക്രബിങ്, ആദ്യത്തെ സ്ക്രബിങ് കൊടുക്കാം. ഞാൻ മുഖം കഴുകിയിട്ട് തന്നെ വന്നിരുന്നത്. ഒന്ന് ജസ്റ്റ് തുടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ക്രബിങ്ങിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. പൊട്ടൊക്കെ ഉള്ളതുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് മാറ്റി വെച്ചേക്ക്. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ വേറെ എവിടെയും പോയിട്ട് ഫേഷ്യൽ പരിപാടി അങ്ങനത്തെ ഒന്നുമില്ല. നമ്മളൊക്കെ വീട്ടിൽ ചെയ്യണ കാര്യങ്ങൾ തന്നെയുള്ളൂ കേട്ടോ. എനിക്കത് പുറത്ത് പോയിട്ട് ഒന്നാമത് ചിക്കലില്ല, അത് തന്നെയല്ല, പിന്നെ എനിക്കങ്ങനെ പോയിട്ട് ചെയ്യണതും വലിയ താല്പര്യമില്ല. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് നല്ല നല്ല കട്ട തൈരാണ് കേട്ടോ. ആദ്യം അത് കുറച്ച് വേണ്ടു, ഒരു അര ടിസ്പൂൺ കഷ്ടി വേണ്ടു കേട്ടോ നമുക്ക് തൈര്. അതിലോട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർത്തിട്ട് മുഖം ആദ്യം തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടൊക്കെയാണ് നമ്മൾ വേറെ പാക്കുകളൊന്നും ഇടണില്ല അങ്ങനെയുള്ളവരൊക്കെയാണെങ്കിൽ ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു പാക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ട് നമുക്കിത് കഴിഞ്ഞിട്ട് കാണാം. നമ്മളിവിടെ ഓരോ പാക്കും ഇങ്ങനെ ചെയ്ത് കാണിക്കണോണ്ടാണ് നമ്മുടെ മുഖം ഇത്രയും പ്രായമായിട്ടും ഇങ്ങനെ തന്നെ ഇരിക്കണത്, നല്ല ഗ്ലോയിലും എല്ലാത്തിലും. പിന്നെ നമ്മൾ അനാവശ്യമായിട്ടുള്ള ടെൻഷനുകളൊക്കെ നമ്മളങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഫ്രീ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ അരിപ്പൊടിയും തൈരും കൂടിയിട്ട് ഇട്ട് ചാലിച്ച് നമുക്ക് ഒന്ന് മുഖത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മുഖത്ത് ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി ചെയ്യണേ. ഞാനിപ്പോൾ ഡ്രസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്യാതിരിക്കുന്നത്. ഞാൻ ഡെയിലി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഞാൻ മുഖത്ത് ചെയ്യാറുണ്ട് കേട്ടോ. ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മുടെ തൈര് മാത്രം തന്നെ ഞാൻ മുഖത്ത് തേച്ച് കൊടുക്കാറുണ്ട്. അധികം നേരമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് നേരം ഇട്ടിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക, കഴുകിക്കളയുക കേട്ടോ. നമുക്ക് കുറച്ച് നേരം നമുക്കായിട്ട് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് മണിക്കൂറോളം ഇരുന്ന് ചെയ്യണ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പണികളും എടുക്കാം, അതുപോലെ തന്നെ ഇത് മുഖം ക്ലിയറായിട്ട് കിട്ടും ചെയ്യും. പൈസ ഇട്ട് പോവില്ല കേട്ടോ. ഈ പാർലർ നടത്തുന്നവരൊന്നും എന്നെ പൊങ്കാലി ഇടാൻ വന്നേക്കല്ലേ.
ഇത് നമ്മുടെ ഇതൊരു ജോലിയുടെ ഭാഗമാണല്ലോ. അപ്പം എല്ലാവർക്കും പാർലറിൽ പോയിട്ട് ചെയ്യാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് പറ്റണ കാര്യങ്ങൾ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യാം. കണ്ടു, അര ഇതുണ്ടായതേ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇത്രയ്ക്ക് ആവശ്യമുള്ളൂ നമുക്ക്. ഇനി കഴുത്തിലും കൂടി എടുക്കണമെങ്കിൽ ഒരു ടിസ്പൂൺ എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊരു അര ടിസ്പൂൺ തൈരിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെയാണ് നമുക്ക് ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ വരിക. അതൊന്ന് സ്ക്രബ് ചെയ്ത് കളയാം കേട്ടോ. അതുപോലെ ഇവിടെ നമുക്ക് അറിയില്ല, പക്ഷെ ചെറിയ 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 തരികൾ പോലത്തുള്ള കുരുക്കൾ ആണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഈ സ്ക്രബിൽ ചെയ്യണോട് കൂടിയിട്ട് അതൊക്കെ പോയി കിട്ടും കേട്ടോ. ഇതിട്ടിട്ട് അധികം നേരം മുഖത്തൊന്നും ഇരിക്കേണ്ട. നമ്മൾ ഈ കൈ കൊണ്ട് ചെയ്യണ അതിൽ തന്നെ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോഴേക്കും നമ്മുടെ മുഖം ഒന്ന് വലിയും കഴുകി കളയാം. അടുത്ത കൊല്ലെങ്കിലും നമ്മുടെ ഈ കൊല്ലത്തെ ദുരിതങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ അതൊക്കെ നമുക്ക് അടുത്ത കൊല്ലം തന്നെ ഇതേപോലെ തന്നെയൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ദൈവം മാറ്റം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ. എപ്പോഴും നമുക്ക് ദുഃഖം മാത്രം തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേ? ഇപ്പം നമ്മൾ ഈ ചാനൽ നടത്തുന്നവർക്കറിയാം, നമുക്ക് ഒരുവിധം സന്തോഷം കാര്യങ്ങളൊക്കെ നമുക്കിതിൽ നമുക്ക് ഇരിക്കാനുള്ള നേരമില്ലല്ലോ, വേറെ ഒന്നും ചിന്തിക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് വെറുതെ ഇരുന്ന് ചിന്തിച്ച് കാട് കയറി മുടി നരപ്പിച്ച് എന്തിനാ അത് ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണേ. ആ നമ്മുടെ മുഖം ഒന്ന് വലിഞ്ഞ് ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തീരും കേട്ടോ നമ്മുടെ ഈ പരിപാടി. നമ്മൾ മുഖം കഴുകി സ്ക്രബിങ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. നമ്മുടെ വീട്ടിലത്തെ തൈര് മാത്രം മതി കേട്ടോ നമ്മുടെ മുഖം എന്നും ക്ലിയറാക്കി കൊണ്ട് നടക്കാനായിട്ട്. ചിലർക്ക് തൈര് പറ്റില്ല എന്ന് പറയണത്, പറ്റാത്തവരിത് ചെയ്യണ്ട, അല്ലാത്തവർക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ക്രബിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞു. അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ട് ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നേരം എന്നൊക്കെ അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ച് മസാജ് കൊടുക്കുക. അഞ്ച് മിനിറ്റെങ്കിലും കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതിന് നമ്മളൊരു തുണ്ട്, ഇതിപ്പോൾ നമ്മുടെ കയ്യിലേക്ക് എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് എടുത്തതേ ഉള്ളൂ. ഇത്രയ്ക്ക് തന്നെ വേണ്ടൂ. നമുക്ക് ഒരു രണ്ട് ടിസ്പൂൺ തൈര് മാത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേഷ്യൽ പാക്ക് അങ്ങോട്ട് കഴിയും. പിന്നെ ദാ കുറച്ച് നല്ല തേവാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഒരു രണ്ട് മൂന്ന് തുള്ളിയുടെ ഒക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു മസാജ് കൊടുക്കുക. നമുക്ക് ആദ്യത്തെ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ മുഖം ഒന്ന് ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. കാണുന്നവർക്കറിയാം. പിന്നെ ഇത് ലൈറ്റ് ഞാൻ ലാസ്റ്റ് പുറത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ എന്തായാലും ലൈറ്റ് ഇടാണ്ട് എനിക്കിവിടുത്തെ പരിപാടി നടക്കില്ല. അപ്പോൾ നമ്മൾ മസാജ് പരിപാടി തുടങ്ങുകയാണേ.
നമുക്ക് ഈ മെത്തേഡ് നമുക്ക് തൈര് പറ്റാത്തവർക്ക് പാലിൽ ചെയ്യാം കേട്ടോ. സെയിം റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ പച്ചപ്പാൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. തിളപ്പിച്ച പാലിലല്ല, തിളപ്പിക്കാത്ത പാലിൽ നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ നെറ്റിയുടെ ഭാഗമൊക്കെ നല്ലപോലെ മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഉണ്ടാവണ ആ വരകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ ചെറിയ വരകൾ, വയസ്സാവും തോറും കിളവിക്കായി. അതങ്ങനെ നമ്മളെന്തിനാ സമ്മതിച്ചു കൊടുക്കണത്? അപ്പോൾ ആ വരകളൊക്കെ പോവാനും നമുക്ക് ഈ ഇതിങ്ങനെ തൂങ്ങി വരുന്ന ആ പരിപാടിയൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടൊക്കെ, അതുപോലെ ഇരട്ടത്താടി വരാമെന്ന് പറയില്ലേ, അതിനൊക്കെ നല്ലപോലെ മസാജ് കൊടുക്കുക. നമ്മൾ വെറുതെ കൈ കൊണ്ടാക്കുമ്പോൾ നമുക്ക് വേദന എടുക്കും. ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നല്ല രക്തോട്ടം കൂടുകയും ചെയ്യും, നല്ല മസാജ് കിട്ടുകയും ചെയ്യും. ഇത് മാത്രം ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നൊന്നും ശരിയാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ഗ്ലോയൊക്കെ വരണമെങ്കിൽ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം, അത് മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പാക്കുകൾ മാത്രം ചെയ്തിട്ട് നമുക്ക് അത്രയ്ക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടില്ല. പിന്നെ ഏത് പാക്കിടായാലും നമ്മൾ തുടർച്ചയായി ഇട്ടാൽ തന്നെയാണ് നമുക്കതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതും ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പിരികം സെറ്റാവാനുള്ള മസാജ് കാര്യങ്ങൾ, അതുപോലെ അത് കെയർ ചെയ്യണത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. വീഡിയോക്കെ നല്ല ക്ലിയറാണ് കണ്ടു. ഇവിടെയൊന്നും കൺമഷിയൊന്നും തേച്ചിട്ട് പോകേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. ചെറുപ്പത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർ നമുക്കിതൊക്കെ ചെയ്തു തരും. അത് കഴിഞ്ഞാൽ ബാക്കി ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട ചുമതലയൊക്കെ നമുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് കഴുകി കളയാം. ഞാനിപ്പോൾ ഇതിലാ ഇത് നമുക്ക് ശരിക്കിത് കഴുത്തിലും കൂടി ചെയ്യണം കേട്ടോ ഈ പരിപാടി. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്, ഇതിലേക്ക് ആയി എളുപ്പമല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. തൈരും തേനും കൂടി ആകുമ്പോൾ പിന്നെ നമ്മൾ സ്ക്രബിങ് കൊടുക്കുമ്പോഴേ നമ്മുടെ ചുണ്ടും കൂടി ഒന്ന് ചെയ്യാനായിട്ട് നോക്കിയോളൂ കേട്ടോ. ഞാനിവിടെ നമുക്കൊന്നും പറ്റിയില്ലെങ്കിൽ നാരങ്ങയൊക്കെ പിഴിയില്ലേ, അപ്പം അതെന്തായാലും അതിന് രണ്ട് തുള്ളി നാരങ്ങ നീരുണ്ടെങ്കിൽ അതുപോലെ രണ്ട് തരി പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്ന് സ്ക്രബിങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയുക, ചിലത് ചിലർക്കൊക്കെ ഇങ്ങനെ തോട് പൊളിഞ്ഞ പോലെയൊക്കെ നിൽക്കില്ലേ, അതൊക്കെ പോവും. നല്ല സോഫ്റ്റ് ആവും കേട്ടോ. ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആവും ചെയ്യും, നല്ല കളറ് വയ്ക്കും ചെയ്യും കേട്ടോ. ഡെയിലി ചെയ്യണമെന്നേ ഉള്ളൂ, അതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ലേ നമുക്ക്.
നമുക്ക് ഇവിടെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ മസാജ് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ മസാജ് കൊടുക്കണം. കണ്ണൊക്കെ ചെയ്യുമ്പോൾ ഇതാ ഈ എൻഡിൽ കൊണ്ടുവന്ന് കൊടുക്കണം കേട്ടോ. അതുപോലെ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കൊടുക്കുക. അപ്പോഴൊക്കെയാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടി സെറ്റാവുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മൾ കിടക്കുമ്പോൾ എന്താ പറയുക, ഇതേപോലെ ഒന്ന് കണ്ണിനൊരു മസാജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ ക്ഷീണമൊന്നും ഉണ്ടാവില്ല കണ്ണിന്. അതുപോലെ തന്നെ ഈ ഇവിടെ വന്ന് വീർക്കണ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, കണ്ണിൻ്റെ പോളയുടെ അവിടെ വന്ന് വീർക്കണ പരിപാടിയൊക്കെ, അത് കുറച്ച് നമ്മൾ പ്രായം ചെല്ലുന്തോറും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ അത് നമ്മൾ പ്രായം ചെല്ലുന്നൊന്നും എന്തിനതിപ്പോൾ എല്ലാവരും അറിയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്ത് സെറ്റാക്കാവുന്ന കാര്യങ്ങളുള്ളൂ കേട്ടോ. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് വരുമെന്ന് പറയണ കേൾക്കാം. അതെനിക്ക് ശരിക്കായിട്ട് അറിയില്ല. എനിക്കങ്ങനെ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടോയെന്നുള്ളത് കുറേ നാളായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുമില്ല. അപ്പോൾ അതും കഴിഞ്ഞ് അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് വാഷ് ചെയ്തിട്ട് ചെറിയൊരു പാക്കും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മുഖമൊക്കെ കണ്ടോ, ആ തൈരും തേനിട്ട് കഴിഞ്ഞ് തുടങ്ങിയപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. നമുക്കൊരു സിമ്പിൾ പാക്കും കൂടി ഉണ്ട്. അതിലോട്ട് വീണ്ടും നമ്മൾ കുറച്ച് തൈര്, അത്ര തന്നെ വേണ്ടൂ കേട്ടോ, കുറച്ച് തൈര് തന്നെ എടുക്കണ്ടു. എല്ലാവരും ന്യൂ ഇയറൊക്കെ ആയിട്ടേ പാക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ടൊന്ന് തിളങ്ങിയേ ഒന്ന് കാണട്ടെ ഞാൻ. അതുപോലെ നമ്മൾ കുറച്ച് തേനും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. പിന്നെ നമുക്ക് നമ്മുടെ ആദ്യം നമ്മൾ സ്ക്രബിങ്ങിനായിട്ട് അരിപ്പൊടി ഉണ്ടല്ലോ, അതൊന്ന് ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെതാ നമ്മൾ രണ്ട് സോപ്പാട് ഞാനൊരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാപ്പിപ്പൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കാപ്പി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് കാപ്പി അങ്ങനെ കുടിക്കില്ല. നമ്മൾ ഈ ഇങ്ങനത്തെ പാക്കുകളിലേക്ക് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ മോളാണ് കുടി കുടിക്കുക. അവളിപ്പോൾ രണ്ട് ദിവസമായിട്ട് അങ്ങനെ കാപ്പി മേടിക്കുള്ളൊരു ഇതില്ല, അതിനൊരു നേരബലമുണ്ട് എന്തും കഴിക്കാനും കുടിക്കാനൊക്കെ ആയിട്ട്. മൂത്താളുടെ കാര്യമാട്ടോ പറഞ്ഞത്, രണ്ടാമത്തോൾക്ക് പിന്നെ ഒന്നും വേണ്ട, അവൾ ചായയും കാപ്പിയും കുടിക്കാത്ത ആളാണ്. അപ്പോൾ നമ്മളിതിൽ തൈരും അരിപ്പൊടിയും തേനും നമ്മുടെ കാപ്പിപ്പൊടി കൂടിയിട്ടിട്ട് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ ആക്കിയെടുക്കണം കേട്ടോ. അതൊക്കെ ഞാൻ കൈ കൊണ്ട് തന്നെ ചെയ്യുന്നത്. ടീസ്പൂണൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും വേണ്ടി വന്നില്ല. നമ്മളിതൊക്കെ ഇങ്ങനെ കൈ കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്യാറ്.
നല്ല പോലെ ഇളക്കിയിട്ട് ഈ ഒരു പാക്ക് ഒരു പത്ത് പതിനഞ്ചോ ഇരുപത് മിനിറ്റ് നേരം മുഖത്ത് വലിയണ വരയ്ക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ഇടാനായിട്ട് പറ്റണവരുണ്ടെങ്കിൽ ഒന്ന് ഇട്ടോളൂ കേട്ടോ. എനിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പാക്കിൽ ഞാനിവിടെ ഇട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പുകച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് അങ്ങനെ അങ്ങോട്ട് നിൽക്കണില്ല. അപ്പോൾ നമുക്കിത് വേണ്ട, ഇങ്ങനെ ഒരു നല്ലൊരു ക്രീമി പരുവത്തിലായിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ഓരോന്നും നമ്മുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാപ്പിപ്പൊടിയും തേനും മാത്രം ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അരിപ്പൊടിയും തേനും തൈരും കൂടി മാത്രമാക്കണമെങ്കിൽ അത് ഇതിൽ ഏതൊക്കെ വേണമെങ്കിൽ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. പക്ഷെ നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഈ ഇങ്ങനൊരു പാക്കേജോട് കൂടി ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. പിന്നെ നമ്മുടെ ചാനലിലോട്ടൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ എനിക്ക് മോണിയൊന്നും ആയിട്ടില്ല. ഞാൻ രണ്ടാമതും രണ്ടാമതൊന്നല്ല മൂന്നാലഞ്ച് പ്രാവശ്യം ഈ അപ്പീൽ കൊടുക്കണു. അപ്പോൾ ലാസ്റ്റ് എനിക്കൊരു പ്രതീക്ഷയിൽ ഞാൻ കൊടുത്തു പോയതാണ്. പക്ഷെ അതും ശരിയായിട്ടില്ല. എന്താ അതിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. എല്ലാവരും വിചാരിച്ച് ഇത്രയും സബ്ബുള്ളതല്ലേ, നല്ലപോലെ ഇതൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണം. എനിക്ക് ക്യാഷ് കാര്യങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി എന്നുള്ള എൻ്റെ അനിയന്മാരൊക്കെ അങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ, ചേച്ചി അത്രയ്ക്ക് പൈസ കിട്ടുന്നുണ്ടെന്നുള്ളത്. ഞാനൊരു പ്രാവശ്യം വെറുതെ ഒന്ന് തള്ളി മറിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്, എനിക്ക് ഇത്രയ്ക്ക് മാസം അവരിങ്ങനെ ചോദിച്ച് വല്ലാതെ ഇപ്പം ഞാനങ്ങനെ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞു, ഡാ എനിക്കൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല, കിട്ടി തുടങ്ങുകയാണെങ്കിൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു. ഇതിപ്പോൾ നമുക്ക് കണ്ണിൻ്റെ താഴെ ഇടണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു പാക്കേ അടിപൊളിയാണ്. ശരിക്കും നമ്മൾ കണ്ണിൻ്റെ ഈ കറുപ്പ് നിറമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാപ്പിപ്പൊടിയും നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ നീരും കൂടി ഇട്ട് ചാലിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ പേടിയാവും അല്ലേ, ഈ കാപ്പിപ്പൊടി മുഖത്ത് വന്നു കഴിഞ്ഞാണ്ടല്ലോ.
പിന്നെ നമ്മൾക്ക് അടിപൊളി ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കയ്യും മുഖവും ഒക്കെ നല്ല കളർ വയ്ക്കണ ഒരു പാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്കൊരാൾ പറഞ്ഞു തന്നതാണ്. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ ഇത് എടുക്കാനായിട്ട് തീരുമാനിച്ച കാരണം അങ്ങ് പുതുവർഷത്തിൽ അത് കലക്കാം. കയ്യൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ വയ്ക്കും കേട്ടോ. നമുക്കത് ഇട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ റിസൾട്ട് കാണാം. ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് ഞാൻ അന്ന് എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു. നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് ഞാൻ പുറത്ത് നിന്നിട്ട് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. കഴുകി കണ്ടാ. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ വലിഞ്ഞിട്ടാ കണ്ടാ, ഒക്കെ വലിഞ്ഞ് അതൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ പാക്ക് ഇടുമ്പോൾ സംസാരിക്കാനൊന്നും പാടില്ല. നമുക്ക് ചെയ്യണ ഗുണമൊന്നും നമുക്ക് കിട്ടാതെ പോകാൻ പാടില്ല കേട്ടോ. അപ്പം മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മൊബൈൽ നോക്കുക. ഞാനൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ നമ്മളിത് മുഖം കഴുകി വന്ന് കണ്ട് ഞാൻ തുടച്ചിട്ടൊന്നുമില്ല. കണ്ട അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാനിനി നമ്മുടെ പുറത്ത് നിന്നിട്ട് കാണിച്ചു തരാം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ. ഇതിപ്പോൾ വെളിച്ചത്തിലാണ് ഈ ഒരു ഇത് തോന്നണേന്നൊന്നും തോന്നണ്ട കേട്ടോ. ഞാൻ ഇപ്പോൾ പുറത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടായില്ലേ? മുഖമൊക്കെ ഇങ്ങനെ നല്ല റോസ് കളറാവുകയും ചെയ്തു. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ മുൻപ് പറഞ്ഞായിരുന്നു. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.